Kochi kadavanthra യിലെ കാറ്ററിംഗ് കേന്ദ്രത്തിൽ നിന്ന് പഴകിയ ഭക്ഷണം പിടികൂടി. വന്ദേഭാരത് അടക്കമുള്ള ട്രെയിനുകളിൽ വിതരണം ചെയ്യുന്ന ഭക്ഷണമാണ് പിടികൂടിയത്. ലൈസൻസ് ഇല്ലാതെയാണ് സ്ഥാപനം പ്രവർത്തിക്കുന്നതെന്ന് കൊച്ചി കോർപ്പറേഷൻ പറഞ്ഞു. സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കുമെന്ന് റെയിൽവേ വ്യക്തമാക്കി.
ദിവസങ്ങളോളം പഴക്കമുള്ള ഇറച്ചിയും മറ്റ് ഭക്ഷ്യവസ്തുക്കളുമാണ് കോർപ്പറേഷന്റെ ആരോഗ്യ വിഭാഗം പിടികൂടിയത്. kadavanthra യിലെ ബൃന്ദാവൻ ഫുഡ് പ്രൊഡക്ട്സിൽ നിന്നാണ് ഭക്ഷണം പിടികൂടിയത്. ഇതര സംസ്ഥാന തൊഴിലാളികൾ മാത്രമാണ് സ്ഥാപനത്തിലുള്ളത്. തൊഴിലാളികൾ താമസിക്കുന്ന സ്ഥലത്തു നിന്നും ദുർഗന്ധം വമിച്ചപ്പോഴാണ് നാട്ടുകാർ പരാതി നൽകിയത്. ചീഞ്ഞളിഞ്ഞ മാംസമടക്കം തൊഴിലാളികളുടെ മുറിയിൽ സൂക്ഷിച്ചതായും കണ്ടെത്തി. പലതും ഈച്ചകൾ പൊതിഞ്ഞ നിലയിലാണ്. അടുക്കളയും വൃത്തിഹീനമായ സ്ഥിതിയിലാണ്. പാക്കറ്റുകൾക്ക് മുകളിൽ ഒട്ടിക്കുന്ന വന്ദേ ഭാരതിന്റെ സ്റ്റിക്കറുകളും കണ്ടെത്തി.
പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇവിടെ എൻക്വയറിക്ക് വന്നത്. അപ്പോഴാണ് ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കുന്ന കാരണം ലൈസൻസ് എടുക്കാൻ വേണ്ടി 2 തവണ നോട്ടീസ് കൊടുത്തു. അവിടെ ഭക്ഷണം ഉണ്ടാക്കുന്നതിനുള്ള മൈദ പോലുള്ള ചാക്കുകെട്ടുകൾ അതൊക്കെ എല്ലാം അവിടെയാണ് സൂക്ഷിച്ചിട്ടുള്ളത്. അതും വൃത്തിഹീനമായ അന്തരീക്ഷത്തിലാണ് അവിടെ സൂക്ഷിച്ചത്. നിങ്ങൾക്ക് പോയാൽ കണ്ടാൽ അറിയാൻ പറ്റും.
1.5 വർഷമായി പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിന് ഇതിനു മുൻപും നോട്ടീസ് നൽകിയിരുന്നു. കരാറെടുത്തത് ആരാണ് എന്നത് വ്യക്തമല്ല. പാക്കറ്റുകളിലാക്കിയ ഭക്ഷണം എല്ലാ ദിവസവും 6 തവണ എറണാകുളം നോർത്ത്, സൗത്ത് റെയിൽവേ സ്റ്റേഷനുകളിൽ എത്തിക്കാറുണ്ട് എന്ന് കരാർ വാഹനത്തിന്റെ ഡ്രൈവർ പറഞ്ഞു.
இங்கேருந்து பேக்கிங் பண்ணி எடுத்துகிட்டு போவோம் sir. South station, junction, north station, all station sir. Morning, evening, all time sir. Vande Bharat, மேல்காடின்னு சொல்லுவாங்க.
സ്ഥാപനത്തിൽ നിന്നും മാലിന്യം തോട്ടിലേക്ക് തള്ളുന്നതായും പരാതിയുണ്ടായിരുന്നു. കോർപ്പറേഷന്റെ ആരോഗ്യ വിഭാഗം സ്ഥാപനം പൂട്ടി സീൽ ചെയ്തു. സംഭവത്തെക്കുറിച്ച് അന്വേഷണം തുടങ്ങിയെന്ന് റെയിൽവേയും പ്രതികരിച്ചു. റിപ്പോർട്ടർ, കൊച്ചി.